B4 ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സോ ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം ക്യാമ്പിൽ നിന്ന് ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കോച്ച് ഡേവിഡ് ജെയിംസ് ഉപേക്ഷിച്ചിട്ട് പോയ ആ സ്ഥാനത്തേക്ക് പുതിയ ഒരു കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കണ്ടെത്തിയിരിക്കുന്നു. അത് വേറെ ആരുമല്ല, Eduardo Manuel Marcinho de Vingada എന്നറിയപ്പെടുന്ന Nelo vingada എന്ന പോർച്ചുഗീസ് പരിശീലകനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഡേവിഡ് ജെയിംസിന് പകരക്കാരനായിട്ട് നമ്മുടെ ടീം കോച്ചായിട്ട് എടുത്തിരിക്കുന്നത്. സോ ഞാൻ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ വർഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ചായിട്ട് ഡേവിഡ് ജെയിംസ് സ്ഥാനമേറ്റത്. അതേ പിന്നെ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ദയനീയമായ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഒരു മത്സരമാണ് ഈ സീസണിൽ ആകെ കേരള ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ മത്സരവും തോൽക്കുകയും ഡ്രോ ആവുകയാണ് ഉണ്ടായത്. അവസാനമായി കളിച്ച മുംബൈ സിറ്റി FC-ക്കെതിരെ മത്സരം നമ്മൾ വളരെ വലിയ മാർജിനിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റത്. അതിനുശേഷമാണ് Kerala Blasters team management David ജെയിംസിനെ പുറത്താക്കിയത്. ഇപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു മാസം ആവുമ്പോഴേക്കും ഒരു പുതിയ പരിശീലകനെ കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് സാധിച്ചിരിക്കുന്നു. Nelo vingada എന്ന പോർച്ചുഗീസ് പരിശീലകനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ട് ഏറ്റിരിക്കുന്നത് എന്ന് ടീം ഒഫീഷ്യലായിട്ട് സോഷ്യൽ മീഡിയ വഴി അറിയിക്കുകയുണ്ടായി. സോ നിലോ വിഗാണ്ടയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു പോർച്ചുഗീസുകാരനാണ്. അദ്ദേഹം നിരവധി ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അവസാനമായി ഇപ്പോൾ പരിശീലിപ്പിച്ചത് മലേഷ്യൻ ഫുട്ബോൾ ടീമിനെയാണ്. അവിടുന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. അദ്ദേഹം പരിശീലിപ്പിച്ച ഒരു ടീമുകൾ എന്ന് പറയുകയാണെങ്കിൽ പോർച്ചുഗൽ നാഷണൽ ടീമിനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പോർച്ചുഗൽ അണ്ടർ 20 അസിസ്റ്റന്റ് കോച്ചായിട്ടുണ്ട്. പിന്നെ സൗദി അറേബ്യയുടെ കോച്ചായിട്ടുണ്ട്. ഈജിപ്തിന്റെ ഒളിമ്പിക് ടീമിന്റെ കോച്ചായിട്ടുണ്ട്. പിന്നെ ജോർദാൻ കോച്ചായിട്ടുണ്ട്. ഇറാന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുണ്ട്. പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കേരള ISL north east യുണൈറ്റഡിന്റെ 2016-2017 സീസണിലെ കോച്ചായിട്ടുണ്ട്. നമുക്കറിയാം ആ സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സെമിയിൽ അവസാനമായി കയറിയത്. അപ്പോൾ ആ സീസണിൽ ഈ കോച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കോച്ചായിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത് Nelo vingada. പിന്നീട് നിരവധി അധികം ക്ലബ്ബുകളെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ കോച്ചിനെ പറ്റി കൂടുതൽ, അതായത് അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Portugal under 20 FIFA under 20 world കപ്പിൽ 1989 1991 ജേതാക്കളാക്കി. പിന്നെ പോർച്ചുഗൽ അണ്ടർ 20 ടീമിനെ 1995 മൂന്നാം സ്ഥാനക്കാരാക്കി. പിന്നെ Saudi Arabia AFC Asian cup ചാമ്പ്യന്മാരാക്കി. പിന്നെ സംലേക് SC എന്ന ഈജിപ്ഷ്യൻ ക്ലബിനെ ഈജിപ്ഷ്യൻ പ്രീമിയർ ലീഗ് ടൈറ്റിൽ ഒരു 2002-2003 സീസണിലെ ടൈറ്റിൽ നേടിക്കൊടുത്തു. പിന്നെ CAF super cup, Saudi Egyptian super cup, പിന്നെ അറേബ്യൻ ചാമ്പ്യൻസ് ലീഗ് എന്നിവ എല്ലാം സംലേക് SC എന്ന ക്ലബിന് വേണ്ടി ഈ പരിശീലകൻ അദ്ദേഹം അവർക്ക് നേടിക്കൊടുത്തു. പിന്നെ ജോർദാന്റെ നാഷണൽ ടീം ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ West Asian football federation championship കപ്പിന്റെ റണ്ണേഴ്സ് അപ്പായി 2008 ജോർദാൻ ഫിനിഷ് ചെയ്യുകയുണ്ടായി. അന്ന് ഇദ്ദേഹമായിരുന്നു അവരുടെ കോച്ച്. പിന്നെ FC സിയോളിനെ K league അത് നേതാക്കളാക്കി, കൊറിയൻ ക്ലബ്ബാണ്. പിന്നെ മാർട്രീമോ ക്ലബിനെയും അവരുടെ രാജ്യത്തിന്റെ ലീഗിന്റെ ജേതാക്കളാക്കിയിരുന്നു. ഇങ്ങനെ നിരവധി അധികം ടൈറ്റിലുകൾ ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. പിന്നെ ഈ പരിശീലകനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ISL north east യുണൈറ്റഡിനെ ഒരു സീസണിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. സോ ISLനെ പറ്റി നന്നായി അറിയാവുന്ന തന്നെ ഒരു പരിശീലകൻ തന്നെയാണ് Nelo vingada. പിന്നെ ഇദ്ദേഹം ഇപ്പോൾ വരുന്നത് മലേഷ്യയിൽ നിന്നാണ്. മലേഷ്യൻ നാഷണൽ ടീം അവസാനമായി കളിച്ച 6 കളികളും തോൽക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ മലേഷ്യൻ ടീമിൽ നിന്ന് പുറത്താക്കിയിട്ട് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് സൈൻ ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും ഒരു ആശങ്ക നിറഞ്ഞ ഒരു സംഭവമാണ്. നമുക്കറിയാം, അവസാനമായി കളിച്ച 6 കളികളും മലേഷ്യ ഒന്നിൽ പോലും ജയിച്ചിട്ടില്ല. ഇതൊരു ആശങ്ക ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് തരുന്നൊരു സംഗതിയാണ്. അവസാനം പരിശീലിപ്പിച്ച 6 കളികളിൽ നിന്നും ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ ഈ പരിശീലകന് സാധിച്ചിട്ടില്ല. എനിവേ, ഒരു പുതിയ തുടക്കം, ഒരു നല്ല പ്രതീക്ഷയോടെ തന്നെയാണ് എല്ലാ ആരാധകരും Nelo vingada എന്ന പുതിയ പോർച്ചുഗീസ് പരിശീലകനെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുന്ന ആദ്യ ഒരു പോർച്ചുഗലിൽ നിന്നുള്ള ഒരു കോച്ചാണ്. ഇതുവരെ പരിശീലിപ്പിച്ച മിക്ക കോച്ചുകളും ഇംഗ്ലണ്ടിൽ നിന്നുള്ള കോച്ചുകളായിരുന്നു. സോ ഇനി ഒരു പോർച്ചുഗീസ് പരിശീലകന്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ കളിക്കുമെന്ന് നമുക്ക് സീസൺ നമുക്ക് നോക്കാം. 25-ാം തീയതി തൊട്ട് വീണ്ടും ISL restart ചെയ്യുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാച്ചാണ് ആദ്യം. Kerala Blasters versus ATK ആണ്. സോ ഞാനിവിടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.